പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിലെ കുഴികൾ അടക്കാൻ നടപടിയില്ല. ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ് ഇവിടെ. അധികൃതരുടെ അനങ്ങാപ്പാറ നയത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതോടുകൂടി ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. മഴക്കാലത്ത് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ദുരിതം സൃഷ്ടിച്ചിരുന്നു. മഴ അല്പം മാറിയപ്പോൾ റോഡിലെ കുഴികൾ കാരണം വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. മണിക്കൂറുകളോളം ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ, പുതിയങ്ങാടി, മാട്ടൂൽ പ്രദേശത്തേക്കുള്ള യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം പേറുന്നത്. ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ നിന്ന് കല്ലുകൾ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തെറിച്ച് ചില്ലുകൾ തകരുന്നതും പതിവാണ്. താൽക്കാലികമായെങ്കിലും റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
വർഷങ്ങളായി ജനങ്ങൾ അനുഭവിക്കുന്ന ഈ വേദന കാണാൻ ഈ നാട്ടിലെ ഒരു സർക്കാർ ഏജൻസികളും തയ്യാറാകാത്തൊരവസ്ഥയാണ് ഇന്നുള്ളത്. നിരവധി വാഹനങ്ങളാണ് ഈ വഴി ദിനംപ്രതി കടന്നു പോകുന്നത്. നിലവിലുള്ള കുഴികൾ അടച്ചാൽ തന്നെ ഏകദേശം ഇവിടുത്തെ ബ്ലോക്കുകൾ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊക്കെ ശ്രദ്ധിക്കാതെ ഈ സർക്കാർ അല്ലെങ്കിൽ ഈ ഇവിടുത്തെ ഭരണകൂടം ജനങ്ങളുടെ മേൽ പിന്നെ കണ്ണിൽ പൊടിയിടുകയാണ്. എത്രയും വേഗം ഈ ഭാഗത്തുള്ള കുഴികൾ അടച്ച്, ഈ ചെറിയ ചെറിയ കുഴികൾ അടച്ചാൽ എത്രയും വേഗം അടച്ച് ഈ ഗതാഗത യോഗ്യമാക്കണമെന്നാണ് പറയാനുള്ളത്. നമ്മുടെ ഈ പിന്നെ മാടായി പഞ്ചായത്തിലെ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്ന പഴയങ്ങാടി മുതൽ അല്ലെങ്കിൽ മാട്ടൂൽ റെയിൽവേ സ്റ്റേഷൻ വരെ ബ്ലോക്കുകൾ ഉണ്ടാകുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്ന ഈ പ്രദേശത്ത് കൂടി യാത്ര ചെയ്യാൻ തന്നെ ജനങ്ങൾക്ക് പേടിയാണ്.
ട്രാഫിക് പരിഷ്കരണം നല്ലതായിരുന്നു, നല്ല ക്ലിയറായിട്ട് പോകുന്നുണ്ട്. എന്നാലും നമ്മളെ അണ്ടർ ബ്രിഡ്ജിലെ കുഴികൾ അടക്കാണ്ട് ഒരു ഇത് നടക്കില്ല. അണ്ടർ ബ്രിഡ്ജിലെ ബ്ലോക്ക് കംപ്ലീറ്റ് രണ്ട് ഭാഗത്തുള്ള കുഴികളാണ്. ആ കുഴികൾ രണ്ട് കുഴികളും അടച്ച് ക്ലിയർ ആക്കിയാലേ നമുക്ക് സുഖമായിട്ടുള്ള ഒരു യാത്ര ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
BV റോഡിലെ കുരുക്കഴിക്കാൻ റോഡിൽ അറ്റകുറ്റപ്രവൃത്തി നടത്തേണ്ടത് അത്യാവശ്യമാണ്. News bureau, Pazhayangadi.